ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥ, പ്രകൃതി സുരക്ഷാ പദ്ധതികളിൽ നിന്നെല്ലാം അമേരിക്ക പിന്നോട്ടു പോകുമ്പോൾ, അടുത്തിടെ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രകൃതി ചർച്ചകളിലെ വിജയത്തെ അടിസ്ഥാനമാക്കി കൂടുതൽ നേതൃത്വപരമായ പങ്ക് ഏറ്റെടുക്കാനാണ് റഷ്യയുടെ നേതൃത്വത്തിലുള്ള brics തയ്യാറെടുക്കുന്നത്. ബ്രിക്സിന്റെ ഈ ഏറ്റെടുക്കൽ നയം രാഷ്ട്രീയ ഭിന്നതയിലും പണത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലും വേരൂന്നിയ പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള ആഗോള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുകയും ആഭ്യന്തര താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്ത അമേരിക്കയ്ക്ക്. ഈ വർഷത്തെ ഉന്നതതല യോഗങ്ങളിലെ സുപ്രധാന വിഷയങ്ങളിൽ ഒന്നായിരിക്കും ഇത്. 2025 ഫെബ്രുവരിയിൽ റോമിൽ വെച്ച് നടന്ന COP16 ചർച്ചകളിലെ കരാറുറപ്പാക്കുന്ന കരടുവാചകം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു brics വിവിധ മാർഗങ്ങൾ നിർദ്ദേശിച്ചത് എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്ന ഏതു വിപത്തിനെയും തടയുന്നതിന് കോടിക്കണക്കിന് ഡോളർ തുക സമാഹരിക്കാനും കൂട്ടായ്മ ശ്രമം നടത്തുന്നുണ്ട്. ഭാവിയിൽ ഈ സ്വാധീനം മറ്റു മേഖലകളിലേക്കും വ്യാപിപ്പിക്കുമെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പരിസ്ഥിതി ഉപമന്ത്രി നരേൻ സിംഗ് പറഞ്ഞുവെക്കുന്നത്. G20 president സ്ഥാനം വഹിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഈ വർഷം ദക്ഷിണാഫ്രിക്കയാകട്ടെ തങ്ങളുടെ പ്രൊഫൈൽ ഉയർത്തുകയാണ്. അതേസമയം മറ്റൊരു brics അംഗമായ brazil നവംബറിൽ COP30 കാലാവസ്ഥാ ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ തയ്യാറെടുക്കുകയുമാണ്. ബഹുമുഖ ചർച്ചകളിൽ അമേരിക്കയുടെ കുറവ് ബ്രിക്സിന് നികത്താൻ കഴിയുമെന്ന് തന്നെയാണ് ബ്രസീലിയൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സെക്രട്ടറി മരിയ ആഞ്ചലിക്ക ഇക്കെഡെ പറയുന്നത്. ആഗോള പ്രതിസന്ധികളിലും പ്രശ്നപരിഹാരങ്ങളിലും brics രാജ്യങ്ങൾ ഒരു പാലമായി നിലകൊള്ളുന്നുവെന്ന് കൊളംബിയയും വ്യക്തമാക്കി. അമേരിക്ക, italy, Argentina എന്നിവിടങ്ങളിൽ ഉയർന്നുവരുന്ന തീവ്ര വലതുപക്ഷ സർക്കാരുകൾക്ക് മുന്നിൽ ആഗോള ദക്ഷിണേഷ്യയെ പ്രതിനിധീകരിക്കുന്ന brics ഈയൊരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. ബ്രിക്സിൽ ചേരാൻ ആഗ്രഹിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ടെന്നും അമേരിക്ക നിലവിൽ നടത്തിയ പോലൊരു പിൻവാങ്ങൽ ചതി അവരും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അവർക്ക് ഒരു കൈത്താങ്ങായി brics കൂടെ നിൽക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിക്സിന്റെ കൂടുതൽ ശക്തമായ സമീപനം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മറ്റു രാജ്യങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് ചർച്ചകളിൽ പങ്കെടുത്ത ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പക്ഷേ പ്രസിഡന്റ് donald trump ഇന്റെ കീഴിൽ അമേരിക്ക അവശേഷിപ്പിച്ച ശൂന്യത നികത്താൻ brics സഹായിക്കണമെങ്കിൽ രാഷ്ട്രീയവും ധനകാര്യവും സംബന്ധിച്ച ആഭ്യന്തര ഭിന്നതകൾ പരിഹരിക്കേണ്ടതുണ്ട് എന്നതും തള്ളിക്കളയാനാവില്ല. നിലവിൽ ദാതാക്കളായ രാജ്യങ്ങളുടെ ഔദ്യോഗിക സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കാൻ brics വിസമ്മതിക്കുന്നത് ഒരു തടസ്സമാകുമെന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ വിശിഷ്ട പോളിസി ഫെലോ ആയ ടിമോ ലീറ്റർ പറഞ്ഞു.
സാമ്പത്തിക ബാധ്യത പങ്കിടണമെന്ന വികസിത രാജ്യങ്ങളുടെ ആവശ്യത്തെ ഇടത്തരം വരുമാനക്കാരായ brics ഇതുവരെ എതിർത്തിരുന്നു. ഇത് കാലാവസ്ഥാ ധനസഹായത്തെക്കുറിച്ചുള്ള UN ചർച്ചകളിലും സ്പെയിനിലെ സെവിലിൽ നടക്കാനിരിക്കുന്ന വികസന ധനസഹായത്തെക്കുറിച്ചുള്ള ചർച്ചകളിലും വിട്ടുവീഴ്ചയ്ക്കുള്ള അന്വേഷണത്തെ സങ്കീർണമാക്കി. 2022-ൽ ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട 25.8 ബില്യൺ ഡോളറിന്റെ ധനസഹായത്തിൽ ഏകദേശം മുക്കാൽ ഭാഗവും യൂറോപ്യൻ യൂണിയൻ സ്ഥാപനങ്ങൾ, ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ, അമേരിക്ക എന്നീ 5 സ്രോതസ്സുകളിൽ നിന്നാണ് വന്നതെന്ന് OECD-യിൽ നിന്നുള്ള ഡാറ്റ വ്യക്തമാക്കുന്നു. COP30-ൽ കാർബണൈസ് വേഗത്തിൽ നീക്കം ചെയ്യാൻ brazil രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും ഫോസിൽ ഇന്ധനങ്ങളുടെ വിൽപ്പന നിലനിർത്താൻ russia താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വികസന ഘട്ടത്തിലും ഉദ്വമന പാതയിലും brics വളരെ വ്യത്യസ്ത മനോഭാവം പുലർത്തുന്നവരാണെന്നാണ് ഏഷ്യ സൊസൈറ്റിയിലെ China climate director Li Shuo ചൂണ്ടിക്കാട്ടുന്നത്. ജൂണിൽ ബോണിൽ നടക്കുന്ന ഒരു യോഗത്തിൽ brics രാജ്യങ്ങൾ അവരുടെ COP30 ചർച്ചാ നിലപാടുകൾ വ്യക്തമാക്കാൻ തുടങ്ങുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ജൂണിൽ സെവിലിൽ നടക്കുന്ന ഫിനാൻസിംഗ് ഫോർ ഡെവലപ്മെന്റ് കോൺഫറൻസും നിർണായകമാണ്. ആഗോള സുസ്ഥിരതാ ലക്ഷ്യങ്ങളും അന്താരാഷ്ട്ര സാമ്പത്തിക വ്യവസ്ഥയുടെ നിലവിലുള്ള പരിഷ്കരണങ്ങളും നേതാക്കൾ ചർച്ച ചെയ്യും. ആഗോള ക്രമം മാറ്റുന്നതിനും ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നതിനുമുള്ള ബ്രിക്സിന്റെ ലക്ഷ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത് ഏറ്റവും മികച്ച അവസരമായിരിക്കുമെന്നാണ് കരുതുന്നത്. അമേരിക്കയുടെ പുതിയ നിലപാട് യഥാർത്ഥത്തിൽ ഒരവസരമായി മാറിയിരിക്കുന്നത് ബ്രിക്സിനാണ്. ലോകത്തിലെ ജൈവ വൈവിധ്യ ധനസഹായത്തിന്റെ ഭൂരിഭാഗവും വിതരണം ചെയ്യുന്ന ഗ്ലോബൽ എൻവയോൺമെന്റ് ഫെസിലിറ്റി നടത്തിപ്പിൽ കൂടുതൽ പങ്കുവഹിക്കാനുള്ള ആവശ്യങ്ങൾ ഹ്രസ്വകാലത്തേക്ക് brics വീണ്ടും ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ആമസോൺ പോലുള്ള ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കാൻ പ്രകൃതി സമ്പന്നമായ രാജ്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സമ്പന്ന രാജ്യങ്ങൾ വികസന ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനാൽ GEF പരിഷ്കരണം ഒരു ശ്രദ്ധാ കേന്ദ്രമാണ്. പ്രകൃതിക്കും ജൈവ വൈവിധ്യത്തിനും കൂടുതൽ പണം ചെലവഴിക്കുന്നതിന് പകരം രാജ്യങ്ങൾ അവരുടെ ആണവായുധങ്ങൾ നവീകരിക്കുകയോ കൂടുതൽ ആയുധങ്ങൾ വാങ്ങുകയോ ചെയ്യുന്നത് ഒരു പ്രശ്നമാണെന്നും brazil ചൂണ്ടിക്കാട്ടി. ബ്രസീലിൽ നടക്കാനിരിക്കുന്ന COP30 കാലാവസ്ഥാ ചർച്ചകളും സ്പെയിനിലെ സെവിലിൽ നടക്കുന്ന ധനസഹായ വികസന സമ്മേളനവും ഒരുമിച്ച് പ്രവർത്തിക്കാനും കാലാവസ്ഥാ നേതൃത്വം നൽകാനുമുള്ള brics ഗ്രൂപ്പിന്റെ കഴിവിന്റെ നിർണായക പരീക്ഷണങ്ങളായിരിക്കും. അവരുടെ ആന്തരിക ഭിന്നതകളെ മറികടന്ന ഒരു ഐക്യമുന്നണി അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ ആഗോള കാലാവസ്ഥാ ശ്രമങ്ങളിൽ നിന്ന് അമേരിക്ക പിന്മാറിയതിലൂടെ അവശേഷിച്ച ശൂന്യത നികത്താൻ ബ്രിക്സിന് കഴിയുമെന്നുറപ്പാണ്.